ഹലോ ഗൈസ്, ഈ കാണുന്ന നാല് ഏക്കർ പ്ലസ് സ്ഥലവും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു പവന്റെ ഗോൾഡ് കോയിനും അതുപോലെ തന്നെ നിരവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതേ ഗൈസ്, ആയിരം രൂപയുടെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നാല് ഏക്കർ പ്ലസ് വരുന്ന സ്ഥലവും അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഒരു പവന്റെ ഗോൾഡ് കോയിൻ വീതവും മറ്റ് ഒരുപാട് സമ്മാനങ്ങളും കാത്തിരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ തട്ടിപ്പോ വെട്ടിപ്പോ കാര്യങ്ങളൊന്നുമില്ല.
അതെ, ഒരു കാര്യങ്ങൾ നമ്മൾ ഒറിജിനൽ പ്രമാണമാണെന്ന് കാണിക്കുന്നത്.
അതെ, ഇതിന് നികുതി അടച്ച കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിലുണ്ട്.
നികുതി അടച്ച.
അപ്പൊ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കുറ്റ്യാടി ഭാഗത്താണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഈ കൂപ്പൺ സ്വന്തമാക്കാൻ വീഡിയോയിൽ കാണുന്ന ക്യു ആർ സ്കാൻ ചെയ്ത് അതിലേക്ക് പേയ്മെന്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ പേയ്മെന്റ് ചെയ്ത സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ അയക്കുകയും ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേര്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കണം. അപ്പൊ തന്നെ നിങ്ങളുടെ വാട്സപ്പിലേക്കും അതുപോലെ തന്നെ ഇമെയിലേക്കും നിങ്ങൾക്ക് കൂപ്പണും കിട്ടും. അതുപോലെ തന്നെ ആയിരം രൂപ വിലമതിക്കുന്ന ഇ ബുക്കും കിട്ടും. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ ടെക്നിക്കൽ ഇഷ്യൂ നേരിടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഗൈസ്, ഇതിന്റെ നറുക്കെടുപ്പ് ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ലൈവായിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് നമ്മൾ നറുക്കെടുക്കുകയും ചെയ്യും, വിന്നർ ഇന്ന് കൈമാറുകയും ചെയ്യും അല്ലേ വിശാഖ?
അതെ അതെ ഒക്ടോബർ മുപ്പത്തിന് നമ്മൾ എന്തെന്നെ സംഭവിച്ചാലും നറുക്കെടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ പിന്നെ രജിസ്ട്രേഷൻ ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുകയും ചെയ്യും.
അതെ, ആർക്കാണോ കിട്ടുന്നത് ആളുടെ പേരിലേക്ക് നമ്മൾ തന്നെ ഇത് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഈ അവസരം ആരും മിസ് ചെയ്യേണ്ട. ആയിരം രൂപക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് നാല് ഏക്കർ പ്ലസ് വരുന്ന സ്ഥലവും അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഗോൾഡ് കോയിനും മറ്റ് ഒട്ടനവധി സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ മിസ് ചെയ്യണ്ട. ഇപ്പൊ തന്നെ ക്യു ആർ സ്കാൻ ചെയ്തിട്ട് നിങ്ങളുടെ കൂപ്പൺ പർച്ചേസ് ചെയ്തോ, നിങ്ങളാവട്ടെ ആ ഭാഗ്യവാൻ.